കുഞ്ഞിപ്പാത്തും വരണുണ്ടാ? ആ, ഈദ്ഗാഹിൽ വരുന്നുണ്ടാ? കുഞ്ഞിപ്പാത്ത് വരണുണ്ടാ ഈദ്ഗാഹിൽ? ഏ, ഞങ്ങളെ പറഞ്ഞേക്കാൻ വന്നതാ താഴത്തേക്ക്. ആ, അതാ ഷട്ടർ ഡൗൺ ആണല്ലോ.
ഒരുപാട് പേരെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ചാനൽ നിർത്തിയോ, ചാനൽ പൂട്ടിയോ, വീഡിയോസ് ഒന്നും ഇടാറില്ലേ എന്നൊക്കെ. ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല. കുറേ cooking വീഡിയോസൊക്കെ പോകുന്നുണ്ട്, പലരും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാനൽ നിർത്താൻ തോന്നുന്നില്ല.
ഇതും പാറ എന്നാ എന്നാ
പിന്നെ നല്ല മടിയുണ്ടായിരുന്നു. മടിക്കൊപ്പം കുറച്ച് തിരക്കും കൂടെ വന്നപ്പോൾ ഒന്ന് സ്ലോ ആയി.
കഴിച്ചു.
ഇപ്പോൾ മടി കുറച്ച് മാറിയിട്ടുണ്ട്, പക്ഷെ നല്ല തിരക്ക് ഉണ്ട്, നല്ല തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ. കാരണം മോളുടെ കല്യാണമൊക്കെ ആയി, അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കിലാണ്. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല, കുറച്ച് മടിയൊക്കെ ആയിട്ട് നടന്നില്ല. അപ്പോൾ പറമ്പിലെ വിശേഷവും മറ്റ് വിശേഷമൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു ചെറിയ വീഡിയോ ഉണ്ട് ഇന്ന് ചെയ്യുന്നത്. മിസാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ പതിവ് പോലെ ഇത്തവണയും പെരുന്നാളിൻ്റെ അന്ന് ഭക്ഷണമെല്ലാം റെഡിയാക്കി വെളുപ്പിനെ ഏഴ് മണിക്കുള്ളിൽ ഈദ്ഗാഹിലേക്ക് പോയി. അവിടെ നമസ്കാരമെല്ലാം കഴിഞ്ഞ് ഫ്രണ്ട്സിനെല്ലാം കണ്ട്, വല്ലപ്പോഴും കാണുന്ന ഫ്രണ്ട്സിനെയൊക്കെ കണ്ട്, പിന്നെ കുറച്ച് പേരെ പുതുതായിട്ട് പരിചയപ്പെട്ടു. വാട്സപ്പിൽ ബന്ധമുള്ള ചിലവരുടെ മുഖം കാണാത്ത പലരും ഉണ്ടായിരുന്നു. അവരെയൊക്കെ നേരിട്ട് കണ്ട് പരിചയപ്പെട്ടു. അങ്ങനെ ബന്ധമൊക്കെ പലരുടെയും ബന്ധമൊക്കെ പുതുക്കി അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്ന് പിന്നെ ഇത്തവണയും ചെയ്യണ പോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എല്ലാ പെരുന്നാളിനും പതിവുള്ളതാണ് ഫാമിലി ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് നമ്മുടെ കാക്കുക്കും കാക്കിക്കും പിന്നെ നമ്മുടെ കോഴികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ഉള്ള ഫുഡൊക്കെ റെഡിയാക്കി. ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കിയത്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി. പിറ്റേന്ന് ഫ്രണ്ട്സിന്, മോൻ്റെ ഫ്രണ്ട്സിന് കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കാരണം കുറച്ചധികമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ വൈകിട്ട് ഉമ്മ എൻ്റെ ഉമ്മച്ചീനെയും വാപ്പച്ചീനെയും കാണാനായിട്ട് വീട്ടിലൊക്കെ പോയി. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പലരും വിശേഷം ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. പിന്നെ എപ്പോഴും കാക്കൂനെയും കാക്കിനെയും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഷോർട്സൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ചത്. അപ്പോൾ കാക്കുവും കാക്കീൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ അവർ ഈ പറഞ്ഞ പോലെ കൂടുകൾ പുതിയ പുതിയ കൂടുണ്ടാക്കും, മുട്ടയിടും, അടയിരിക്കും, ഫ്ലോപ്പാകും. അങ്ങനെ പലതവണയായിട്ട് ഇങ്ങനെ ആവർത്തിക്കണത്. ഇപ്പോഴും അത് തന്നെയാണ്. വേറെ ഒരു മരത്തിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞൊരു മരം ഉണ്ടല്ലോ, അതിനകത്ത് വീണ്ടും ഇലയൊക്കെ കിളിർത്തപ്പോൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോയിട്ട് കൂടൊക്കെ ഉണ്ടാക്കി മുട്ടയിട്ട് ഇപ്പം ഇടയ്ക്ക് പോയി അടയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താവുമെന്നറിയില്ല. അപ്പോൾ അതൊക്കെയാണ് കാക്കുൻ്റെയും കാക്കിയുടെയും വിശേഷം.
കഴിച്ചാണ് നമ്മൾ മീൻ കൊടുക്കാം.
ഇടയ്ക്ക് കുഞ്ഞിപ്പാത്തു പേടിപ്പിക്കാറുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല.
തരട്ടെ? ആ
പ്രാവുകളെല്ലാവരും വരാറുണ്ട്.
ആ കാക്കിക്കുട്ടി, കാക്കിക്കുട്ടിക്ക് ഇന്ന് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണിക്ക് ഇന്നലെ കാക്കി കഴിച്ചാണ്. അപ്പം ഇന്ന് മീൻ കൊടുക്കാം, തരട്ടെ?
ഇനി പറമ്പിൽ വിശേഷം അറിയണ്ടേ? അത് നമ്മുടെ ആപ്പിൾ ചാമ്പയിൽ ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ടായിട്ടാ. നോമ്പിൻ്റെ ടൈമിലാണ് ചാമ്പക്ക ഉണ്ടായത്. എന്നിട്ട് നോമ്പ് തീരാറായപ്പോഴാണ് കേട്ടോ മൂത്ത് കിട്ടിയത്. ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണം മൂത്ത് കിട്ടിയെങ്കിലും പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാം കൂടി മൂത്ത് തുടങ്ങിയത്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണാൻ പറ്റില്ല, ഒരുപാടുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. കണ്ടാൽ എന്താ ഈ മരത്തിന് ഭ്രാന്ത് പിടിച്ചോ എന്ന് പോലും തോന്നിപ്പോകുന്ന വിധത്തിൽ അത്രയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോമ്പെല്ലാം കഴിഞ്ഞ് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ച് കഴിച്ച്, പിന്നെ നമ്മൾ ഇതുപോലെ എന്ത് നമ്മുടെ പറമ്പിൽ എന്തുണ്ടെങ്കിലും എല്ലാവർക്കും കൊടുക്കുമല്ലോ. കൊടുക്കാനായിട്ടൊന്നും കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ മഴ വന്ന് മഴ വന്നപ്പോഴത്തേക്കും എല്ലാത്തിലും പുഴു കയറി കേടായിപ്പോയി. മഴ മഴ വെള്ളം എന്താണ് മധുരം കുറയും, മഴ പെയ്താൽ മധുരം കുറയും, അത് കുഴപ്പമില്ല, നമുക്ക് ജ്യൂസ് അടിക്കാൻ എന്തിനൊക്കെ ഉപകാരപ്പെടും. പക്ഷേ പുഴു വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാത്തിലും പുഴു കയറി നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, ഒന്ന് കൊതി തീർക്കാൻ പോലും കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു തൈ, നമ്മുടെ പറമ്പിലെ വേറൊരു തൈ ആദ്യമായിട്ട് പൂത്തിട്ടാ. മാംഗോസ്റ്റീനാണ് ആദ്യമായിട്ട് പൂത്തത്. മാംഗോസ്റ്റീൻ കഴി കായ്ക്കാൻ നാല് വർഷം പിടിക്കുമെന്നാണ് പറഞ്ഞത്. ഏതാണ്ട് അഞ്ച് വർഷമായപ്പോഴത്തേക്കും ഇത് കായ്ച്ചിട്ടാണ്, നട്ടിട്ട് ഏതാണ്ട് അഞ്ച് വർഷമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു മൂന്നാല് കായ പിടിച്ചിട്ടില്ല, മൂന്നാല് പൂവുണ്ടായിട്ടുണ്ട്. കായ പിടിക്കുമെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ മാംഗോസ്റ്റീനും പൂത്ത്. പിന്നെ ഇത് നമ്മുടെ സപ്പോട്ടയാണ്. ഇത്തവണ പരാതിയൊക്കെ മാറിയിട്ടാ, ഇത്തവണ അത്യാവശ്യം നമുക്ക് സപ്പോട്ടയൊക്കെ കിട്ടി. ആദ്യം പരാതിയായിരുന്നല്ലോ ഉള്ളത്, കിളി കൊത്തി കഴിക്കും, നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളതൊക്കെ കിട്ടി. പിന്നെ ദാ ഇത് നമ്മുടെ നാരകമാണ്, ചെറുനാരകമാണ്. ഇത് ഇത്തവണ നോമ്പിനൊരു അഞ്ചെട്ട് നാരങ്ങ, അഞ്ചെട്ടല്ല അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് നോമ്പിന്. എന്താ ഇപ്പോഴും പഴുത്ത് കിടക്കുന്ന കണ്ടില്ലേ. പിന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അധികം നാളായിട്ടില്ലല്ലോ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഞാനിതുവരെ പരിചയപ്പെടുത്താത്ത രണ്ട് മൂന്ന് തൈകളും കൂടെ ഈ പറമ്പിലുണ്ട്. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ സൗകര്യം കിട്ടുന്നതനുസരിച്ച് വേറെ വീഡിയോയിൽ അത് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊരു ലൈക്ക് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you.